അങ്ങോട്ട് വായിലേക്ക് വരണ്ട വെച്ചിട്ടാ. മതിയില്ലേ? മരിക്കുന്ന വെള്ളം.
മത്സരിക്കുന്നവർക്ക് ഒന്നും കൊടുക്കാൻ പറ്റില്ല.
അയ്യോ.
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? അവിടെ 1.5 മണിക്കൂറിന് മുകളിലായിട്ട് ആര്യൻ, അനുമോള്, നൂറ, സാബുമാൻ എന്നിവർ ടാസ്ക് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ ശരിക്കും ഹാർഡായിട്ടുള്ള ടാസ്ക്കാണ്. പലരും അവിടെ നിന്നുകൊണ്ട് ബുദ്ധിമുട്ട് പറയുന്നുണ്ടായിരുന്നു. ഷാനവാസ് ആരോഗ്യ പ്രശ്നം കൊണ്ട് വളരെ വേഗം ഇറങ്ങി. നെവിൻ അവിടെ കടന്ന് കരഞ്ഞു മെഴുകുന്ന നമ്മൾ ഇന്നലെ ലൈവിലൊക്കെ കണ്ടതാണ്. അക്ബറൊക്കെ ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു വയറ് കിടന്ന് വിറയ്ക്കുന്നെന്ന്. അത്രയ്ക്കും ബുദ്ധിമുട്ട് ചെയ്യുന്നൊരു ടാസ്ക്കാണിത്. അതിന്റെ അവസാനം വന്നതാണ് ആര്യനും അനുമോളും നൂറയും സാബുമാനും. അതുപോലെ പുറത്തായ ചില കണ്ടസ്റ്റന്റുകൾ അവിടെ നിൽപ്പുണ്ട്, പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതിൽ നമ്മുടെ അനീഷിന് കുറച്ച് ഹ്യൂമാനിറ്റി കൂടുതലാണല്ലോ. അതുകൊണ്ട് അനീഷ് ഒരു കാര്യം ചെയ്തു. അവിടെ നിൽക്കുന്ന 4 കണ്ടസ്റ്റന്റുകൾക്കുമായിട്ട് കുറേശ്ശെ വെള്ളം കൊടുക്കാൻ വേണ്ടി ഒരു ബോട്ടിൽ വെള്ളം കൊണ്ടുവരികയാണ്. അങ്ങനെ അനീഷ് ആദ്യം ആര്യന് വെള്ളം കൊടുക്കുകയാണ്. ആര്യൻ വെള്ളം കുടിക്കുന്നു. അതിനുശേഷം അനീഷ് ആര്യൻ്റെ സൈഡിൽ നിന്നും അനുമോളുടെ ഭാഗത്തേക്ക് വരുമ്പോൾ ബിഗ് ബോസിന്റെ ഓർഡർ വരുന്നുണ്ട്, മത്സരിക്കുന്നവർക്ക് വെള്ളം കൊടുക്കാൻ പാടില്ല. ഈ ആര്യന് വെള്ളം കൊടുത്തപ്പോഴും ആര്യൻ വെള്ളം കുടിച്ചുകൊണ്ടിരുന്നപ്പോഴും ബിഗ് ബോസിന് തോന്നിയില്ല. പക്ഷേ അനുമോളുടെ അടുത്തേക്ക് അനീഷ് വെള്ളമായിട്ട് നടന്നു വരുന്ന കണ്ടപ്പോഴാണ് ബിഗ് ബോസ് പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് ഉണർന്നിട്ട് പറഞ്ഞത്, ഇത് ഫിനാലെ ടാസ്ക്കാണ്, ഇതിനെ നിങ്ങൾ സീരിയസ് ആയിട്ട് കാണൂ, ആർക്കും വെള്ളം കൊടുക്കാൻ പാടില്ല. അപ്പം നമ്മുടെ നൂറ എവിടെ നിന്ന് പറയുന്നുണ്ട് ആര്യനോട് കുടിച്ച വെള്ളം തുപ്പടാന്ന്. ഈ നമ്മളിൽ പലരും ഈ വീഡിയോ ഇട്ട് പറയാറുണ്ട്, ഈ ആര്യനും അക്ബറിനും ഒക്കെ ബിഗ് ബോസ് ഫേവറിസം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ പലരും പറയാറുണ്ട് അനുമോളുടെ PR ആണ്, അല്ലെങ്കിൽ മറ്റേയാളുടെ PR ആണ്, മറിച്ചയാളുടെ PR ആണെന്നൊക്കെ. ഇവിടെ ലൈവിൽ നേരിട്ട് നിങ്ങൾ കണ്ട കാര്യം തന്നെയാണ് ഇവിടെ പറഞ്ഞത്. അതിനാണ് ആദ്യം തന്നെ ആ വീഡിയോ ക്ലിപ്പ് വെച്ചത്. അല്ല, എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം ഇതാണ്, ആര്യൻ വെള്ളം കുടിച്ചോണ്ടിരുന്നപ്പോൾ എന്നാ ബിഗ് ബോസിന്റെ കണ്ണിനകത്ത് തന്നെ കുരുവായിരുന്നു, അതോ ആര്യൻ എന്നാ ബിഗ് ബോസിന്റെ അമ്മായിയുടെ മോനോ? അപ്പോൾ അനീഷ് മര്യാദയോടെ ഒരു കാര്യം ഇവിടെ ഒന്ന് പറയുന്നുണ്ട്, ബിഗ് ബോസ് ഞാൻ ആര്യന് അല്പം വെള്ളം കൊടുത്തു പോയി, ഇവിടെ നിൽക്കുന്ന 4 പേരും ഒരുപോലെ ഉള്ളൂ, ആര്യന് കൊടുത്തത് കൊണ്ട് മറ്റുള്ളവർക്കൂടെ ഞാൻ ഓരോ കവൾ വെള്ളം കൊടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ ബിഗ് ബോസ് കർശനമായിട്ട് പറയണം, നടക്കത്തില്ല. ആര്യൻ മാത്രം വെള്ളം കുടിക്കുകയും ബാക്കി 3 പേരും അവിടെ മൂഞ്ചി നിൽക്കുകയും ചെയ്യുമ്പം ബിഗ് ബോസ് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആര്യന്റെ ഗെയിം ഫൗളാക്കണം, ആര്യനെ ഗെയിമിൽ നിന്ന് പുറത്താക്കണം. ഇത് എവിടുത്തെ പരിപാടിയാണപ്പ? ഇതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും പച്ചയ്ക്ക് പറയുന്നത് ബിഗ് ബോസും ലാലേട്ടനും ഒക്കെ കാണിക്കുന്ന ഫേവറിസമാണ്. ഈ സാറ്റർഡേ സൺഡേ എപ്പിസോഡിലൊക്കെ ആര്യനും അക്ബറും ഒക്കെ അവിടെ നിന്ന് നെകളിക്കുന്ന കാണുമ്പോൾ നമുക്കിത് കൃത്യമായിട്ട് മനസ്സിലാവുന്നതാണ്. കഴിഞ്ഞ സൺഡേ എപ്പിസോഡിൽ അനുമോൾ നിന്ന് സംസാരിക്കുമ്പോൾ ആര്യൻ ടിഷ്യൂ പേപ്പർ എടുത്തു കൊടുക്കുകയാണ് കരച്ചിൽ തുടയ്ക്കാൻ വേണ്ടി. അതും ലാലേട്ടനെ ഉപയോഗിച്ച്. ലാലേട്ടനാണ് കിണിച്ചോണ്ട് നിൽക്കുകയാണ്, ഒന്നും പറയുന്നില്ല. നേരെ മറിച്ച് അനുമോളോ അനീഷോ ഷാനവാസോ ഒക്കെ അങ്ങനെയാണ് ചെയ്യുന്നെങ്കിൽ ലാലേട്ടൻ അപ്പം തന്നെ ദേഷ്യം പിടിച്ച് ചോദിച്ചാണ്, ഇതെന്നാ തോന്നിവാസമാണ് നിങ്ങളിവിടെ കാണിക്കുന്നത്, ഞാനിവിടെ നിന്ന് സംസാരിക്കുന്ന നിങ്ങൾ കാണുന്നില്ലേ, എന്നാൽ നിങ്ങൾ ഇങ്ങോട്ട് വന്ന് സംസാരിക്കുക, ഇതൊക്കെയാവും ലാലേട്ടൻ പറയുന്നത്. പക്ഷെ ആര്യം കാണിച്ചപ്പോൾ ലാലേട്ടൻ്റെ കിണി മാത്രം ഉണ്ടായിരുന്നു. ഇത്തരം സംഭവങ്ങൾ കാണുമ്പോഴാണ് നമ്മളിതൊക്കെ പറഞ്ഞു പോകുന്നത്. ഈ കാണിക്കുന്ന അനീതിയാണ്, പാർഷ്യാലിറ്റിയാണ്, ഫേവറിസമാണ്. ഈ വീഡിയോ കണ്ടിട്ടും നിങ്ങൾക്കത് മനസ്സിലാവുന്നെങ്കിൽ പിന്നെ ഒന്നും പറയാനില്ല. ഇവിടെ ലാലേട്ടൻ എല്ലാ എപ്പിസോഡിലും വന്ന് പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് ഒരുപോലാണ്, ആരോടും പ്രത്യേക പരിഗണനയുമില്ല, ആരോടും പ്രത്യേക സ്നേഹമില്ലെന്ന് പറയുന്നുണ്ടെങ്കിൽ അത് പ്രവൃത്തിയിലൂടെ കാണിക്കണമെന്ന്. അനുമോൾക്ക് PR ഉണ്ട് എന്നുള്ളത് കൊണ്ട് അനുമോൾ ചെയ്യുന്നത് മുഴുവൻ തെറ്റാണ്, മുഴുവൻ നെഗറ്റീവാണെന്നങ്ങ് വരുത്തി തീർക്കുകയാണ്. PR ഉണ്ടെങ്കിൽ എന്താണ് കുഴപ്പം? അവരവിടെ ഗെയിം കളിക്കുന്നുണ്ട്. അനുമോളാണ് ഈ സീസണിൽ ഏറ്റവും അധികം കണ്ടന്റ് കൊണ്ടുവന്നിട്ടുള്ളത്. അല്ലാതെ PR ഉണ്ടെന്ന് പറഞ്ഞ് വാഴയായിട്ട് ബീമ്പായി കയറി കിടക്കുകയല്ല അവർ. അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവർ മാക്സിമം അവിടെ ചെയ്യുന്നുണ്ട്, കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. അത് പോസിറ്റീവ് ആകാം, നെഗറ്റീവ് ആകാം, എന്താണെങ്കിലും അവരവിടെ ഗെയിം കളിച്ച് തന്നെയാണ് നിൽക്കുന്നത്. അല്ലെങ്കിൽ പുറത്ത് ഇത്ര ലക്ഷത്തിന് ഞാൻ PR കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് രാവിലെ മുതൽ സന്ധ്യ വരെ ഗ്രീൻ ബാഗ് ഇങ്ങ് കൊണ്ടുപോകാം, ഞാൻ എന്നെ പുറത്ത് കയറി കിടക്കാമെന്ന് അനുമോൾ പറഞ്ഞിട്ടില്ല. ബിഗ് ബോസ് ചിലരോട് ഇത്തരം പാർഷ്യാലിറ്റി കാണിക്കുന്നതുകൊണ്ടാണ് ഇത്രയെങ്കിലും പറയേണ്ടി വരുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.